നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty World Cup കഴിഞ്ഞു. ഇനി അടുത്ത I C C trophy എന്നാണ് മത്സരം എന്നാണ് ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിപ്പാണ്. അതിനിടക്ക് ഒരുപാട് ബൈലേറ്ററൽ സീരീസുകൾ നടക്കുന്നുണ്ട്. പക്ഷേ അടുത്ത ബിഗ് ഇവന്റ് എന്ന് പറയുന്നത് ചാമ്പ്യൻസ് ട്രോഫിയാണ്, I C C Champions Trophy. അത് പാകിസ്ഥാനിൽ വെച്ചിട്ടാണ് നടക്കേണ്ടത്. ഫെബ്രുവരി മാസത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലാണ് ഫിഫ്റ്റി ഓവർ മത്സരങ്ങൾ I C C champions ട്രോഫിയിൽ നടക്കാനുള്ളത്. അതിനു വേണ്ടിയിട്ട് എട്ട് ടീമുകളാണല്ലോ യോഗ്യത നേടിയിട്ടുള്ളത്. ആ ടീമുകളെ രണ്ട് ഗ്രൂപ്പുകളാക്കി ഇപ്പോൾ തിരിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് വരുന്നു. Press Trust of India P T I ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. ഒഫീഷ്യലായിട്ട് ഇതിനെയും കൺഫേം ചെയ്യപ്പെടേണ്ടതുണ്ട്. പക്ഷേ വാർത്തകളൊക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞു, അത് അങ്ങനെയാണല്ലോ. ഏതായാലും പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഗ്രൂപ്പ് എയിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ച് വരുന്നു. India, പാകിസ്ഥാൻ, ന്യൂസിലാൻഡ്, ബംഗ്ലാദേശ് ടീമുകളാണ് ഗ്രൂപ്പ് എയിൽ എന്നാണ് റിപ്പോർട്ട്. അതോടൊപ്പം ഗ്രൂപ്പ് ബിയിൽ Australia, South Africa, England, Afghanistan ടീമുകളും ഉൾപ്പെടുന്നു. വമ്പൻ ടീമുകൾ ഗ്രൂപ്പുകളിൽ വരുമ്പോൾ തീ പറക്കുന്ന പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ India പാകിസ്ഥാൻ മത്സരമാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. അത് എവിടെ വെച്ച് നടക്കും? ഫെബ്രുവരിയിലാണെന്ന് നമ്മൾ പറഞ്ഞു. India പാകിസ്ഥാൻ മത്സരത്തിന്റെ ആ ഒരു ഷെഡ്യൂള് എന്ന രൂപത്തിൽ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത് മാർച്ച് ഫസ്റ്റിനായിരിക്കും. അതായത് ഫെബ്രുവരി അവസാനത്തോടു കൂടി ടൂർണമെന്റ് ആരംഭിച്ചിട്ട് മാർച്ച് ആദ്യ വാരത്തിൽ അവസാനിക്കുന്ന രൂപത്തിലായിരിക്കും ടൂർണമെന്റ് ഷെഡ്യൂൾ. അപ്പം India പാകിസ്ഥാൻ മത്സരം ലാഹോറിൽ വെച്ചിട്ട് മാർച്ച് ഒന്നിന് നടക്കുമെന്നാണ് ഇപ്പോൾ പി ടി ഐയുടെ റിപ്പോർട്ടിലുള്ളത്. പി സി ബിയും അതായത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും I C സിയും ഈ ഒരു ഡ്രാഫ്റ്റ് ഷെഡ്യൂളിന് ബി സി സി ഐയിൽ നിന്നുള്ള അപ്രൂവൽ വെയിറ്റ് ചെയ്യുകയാണ് എന്നുകൂടി റിപ്പോർട്ടിൽ പറഞ്ഞു. ചുരുക്കത്തിൽ ഇതാണ് ഇപ്പോൾ തീരുമാനം. പ്ലാൻ ഇതാണ്, മാർച്ച് ഒന്നിന് India പാകിസ്ഥാൻ മത്സരം ലാഹോറിൽ. പക്ഷേ എന്തായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തുനിന്നുള്ള റെസ്പോൺസ് എന്നുള്ളത് ഇനിയും അറിയേണ്ടതുണ്ട്. ബി സി സിയുടെ അപ്രൂവൽ കിട്ടണം. ഇപ്പോൾ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ നമുക്കറിയാം പാകിസ്ഥാനിൽ വെച്ച് നടക്കേണ്ടിരുന്ന ഏഷ്യ കപ്പാണ്. പക്ഷേ India പാകിസ്ഥാനിലേക്ക് പോകാത്തത് കൊണ്ട് തന്നെ കുറച്ച് കളികൾ പാകിസ്ഥാനിലും കുറച്ച് കളികൾ ശ്രീലങ്കയിലും വെച്ചിട്ടാണ് അന്ന് നടത്തിയിരുന്നത്. ഇനി അതുപോലെയുള്ള ഒരു ഹൈബ്രിഡ് മോഡലിലേക്ക് പോകുമെന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ ഏതായാലും ലാഹോറിൽ വെച്ച് മത്സരം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ഇന്ത്യയുടെ ബി സി സിയുടെ റെസ്പോൺസ് അനുസരിച്ച് തീരുമാനിക്കപ്പെടും. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒഫീഷ്യലായിട്ട് ഈ കാര്യങ്ങൾ പുറത്തു വരുന്നതിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.